ഓണം വിപണി മുന്നിൽ കണ്ട് കൃഷി ചെയ്ത ചെണ്ടുമല്ലികൾ കാലം തെറ്റിപ്പൂത്തതോടെ ദുരിതത്തിലായി പന്നിയൂർ കാലിക്കടവിലെ കർഷകർ. ദിവസങ്ങളുടെ അധ്വാനം വെറുതെ ആയതിന്റെ നിരാശയിലാണ് കർഷകർ.
ഓണം വിപണി മുന്നിൽ കണ്ട പഞ്ചായത്തിന്റെ സഹായത്തോടെ പൂക്കൃഷി ചെയ്ത കർഷകർ പ്രതീക്ഷകളെല്ലാം തെറ്റി. പൂവിട്ടതാകട്ടെ ഓണം കഴിഞ്ഞു. കാലിക്കടവിലെ കർഷകർക്കിത് കണ്ണീരിന്റെ പൂക്കാലം. ഓണക്കാലത്താകെ കിട്ടിയതാകട്ടെ 800 രൂപയുടെ പൂക്കൾ മാത്രം. അധ്വാനം വെറുതെയായെന്ന കർഷകന്റെ സങ്കടം.
ഇവിടെ പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരിക്കുമ്പം പിന്നെ പഞ്ചായത്തിൻ്റെ ഇതിൽ പറഞ്ഞു പൂക്കൃഷിയും കൂടെ നടത്താൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പൂക്കൃഷിയും കൂടി ആക്കി. എല്ലാ കൊല്ലം ആക്കുന്ന ഈ കൊല്ലം ഓണം നേരത്തെ ആയതുകൊണ്ട് പൂവെല്ലാം താമസിച്ചാണ് വിരിഞ്ഞത്. ഇപ്പം പൂക്കൾ ഇവിടെ കെട്ടിക്കിടപ്പാണ്. ഇപ്പം ആവശ്യക്കാരൊന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് കഷ്ടത്തിലാണ്. പഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ തന്നെ ഈ പൂ ചെടി കുറച്ച് ഭാഗം ചെടി പഞ്ചായത്ത് തന്നെയാണ് തന്നത്. കൃഷിഭവൻ്റെ കെയറോഫിൽ തന്നെയാണ് തന്നത്.
നവരാത്രി ആഘോഷത്തിന് ക്ഷേത്രങ്ങൾ അലങ്കരിക്കാൻ ആരെങ്കിലും പൂക്കൾ വാങ്ങുകയാണെങ്കിൽ ഈ കർഷകർക്കത് വലിയ ആശ്വാസമാകും. ഒപ്പം അധ്വാനം വെറുതെയായില്ലെന്ന സന്തോഷവും. News bureau, Alakode.